പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു അജ്ഞാത സന്ദേശം വന്നെത്തുകയും ചെയ്യുന്നു. ആരാണ് ഗീതുവിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുന്നത് എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് ബാക്കിയാവുകയാണ്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് ഫോളോ ചെയ്തതിനെ തുടർന്നാണ് സത്യങ്ങളെല്ലാം കണ്ടെത്തുന്നതിന് ഗീതുവിനും അതുപോലെ തന്നെ ഗോവിന്ദിനും സാധിക്കുന്നത്. ഇതോടെ ആരായിരിക്കും ഈ അജ്ഞാതൻ എന്നുള്ള ചോദ്യം മാത്രം ബാക്കിയാവുകയാണ് അവരുടെ മുന്നിൽ. തൽക്കാലത്തേക്ക് ഞാൻ ആരാണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിയേണ്ട എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്തു പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ സംശയങ്ങൾക്കും ഉത്തരം ലഭിക്കും എന്നയാൾ ഉറപ്പു പറയുന്നു. ഇതേ തുടർന്നാണ് ഈ കാര്യം രാധികാമ്മ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാധിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഉടൻ തന്നെ ഗോവിന്ദിനെ ചെന്ന് കാണുകയും അയാളെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. വെറുതെ അയാളുടെ പിന്നാലെ പോവുകയാണ് എങ്കിൽ നിരാശയായിരിക്കും ഫലമെന്നും തിരിച്ചടികൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അയാളെ എനിക്ക് വിശ്വസിക്കാനാണ് തോന്നുന്നത് എന്ന് ഗോവിന്ദ് വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, അയാൾ പറയുന്നത് ഫോളോ ചെയ്തതിനെ തുടർന്ന് രഹസ്യങ്ങൾ അഴിയുകയാണ് ഉണ്ടായത്, അല്ലാതെ കൂടുതൽ പ്രതിസന്ധികൾ വരികയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അയാളെ ഫോളോ ചെയ്യുക തന്നെ ചെയ്യും എന്ന് ഗോവിന്ദ് അറിയിച്ച് ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ഇതോടെ താൻ ചെയ്ത രഹസ്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് രാധികയ്ക്ക്. വരുണിനെ ചെന്ന് കാണുന്ന രാധിക ഇതോടെ സത്യങ്ങൾ പുറത്തുവരും എന്ന് എനിക്കിപ്പോൾ ഭയം തോന്നുന്നുണ്ട് എന്ന് സമ്മതിക്കുകയും ഭദ്രന്റെ കൊലപാതകത്തിന് പിന്നിൽ നമ്മളാണ് എന്ന് പോലീസ് ഇങ്ങനെ പോയാൽ കണ്ടെത്തുമെന്നും അതുകൊണ്ട് തന്നെ നമ്മളെ ചതിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന ആ അജ്ഞാതൻ ആരാണ് എന്ന് ഉടൻ തന്നെ കണ്ടെത്തണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന വരുൺ, നമ്മൾ അന്ന് കൊലപാതകം ചെയ്തപ്പോൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ കുഴിച്ചിട്ട സ്ഥലം വരെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നതിന് അയാൾക്ക് സാധിച്ചത്? ആരാണ് നമ്മളറിയാതെ നമ്മളെ പിന്തുടരുന്ന ആൾ? ഒരുപക്ഷെ അത് കിഷോർ ആയിരിക്കുമോ നമ്മളെ പിന്തുടരുന്ന നശിപ്പിക്കുന്നതിനു വേണ്ടി? പക്ഷേ കിഷോർ അങ്ങനെ ചെയ്യില്ല എന്നും മാത്രവുമല്ല ഗീതുവിനോടും ഗോവിന്ദിനോടും ദേഷ്യം മാത്രമാണ് അവനുള്ളത് എന്നും പറയുന്ന രാധിക അനാർക്കലിയാകാനും സാധ്യതയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ക്യാഷ് കൊടുത്ത് ഒതുക്കിയതിനെ തുടർന്ന് അനാർക്കലിയും നമ്മളെ ചതിക്കുകയില്ല. ഇനി ആരായിരിക്കും നമ്മൾ അറിയാതെ നമ്മളെ പിന്തുടരുന്ന ആ വ്യക്തി എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ആ അജ്ഞാതൻ മറ നീക്കി പുറത്തേക്ക് വരുന്നത്. ഈ കാഴ്ച കണ്ട് രാധിക ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇത്രയും നാൾ താൻ അറിയാവുന്ന അയാൾ തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഒടുവിൽ മനസ്സിലാക്കുകയാണ് രാധിക. Do like, share and subscribe.